ഇനി നമ്മൾ കപ്പയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കപ്പ പുഴുക്ക്, കപ്പ ചെണ്ട പുഴുക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിത് കപ്പ ഒന്ന് തൊലി കളയാം.
തൊലിയൊക്കെ കളഞ്ഞ് ഞാനിതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെണ്ടപ്പുഴുക്കായതുകൊണ്ട് കുറച്ച് നീളത്തെ കട്ട് ചെയ്ത് നടുക്ക് ഒന്ന് കീറിക്കൊടുത്താൽ മതി. നല്ലോണം ചെറുതായി കട്ട് ചെയ്യണ്ട. ഞാനിവിടെ എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലോട്ടിട്ട് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വരെ വേവിച്ചെടുത്താൽ മതിയാകും. കപ്പ വേവുന്ന സമയം കൊണ്ട് കാന്താരി മുളക് ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാന്താരി പറിക്കാൻ പോയി. വെള്ളക്കാന്താരിയാണ്. അപ്പോൾ ഒരു സവാള മിക്സിന്റെ ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തു. 10 കാന്താരി എടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും ചെറിയൊരുള്ള വാളംപുളി ഇട്ടിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കപ്പക്കുള്ള ഉള്ളി കാന്താരി മുളക് ചമ്മന്തി റെഡിയായിട്ടുണ്ട്. കപ്പ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് ഊറ്റിയെടുക്കാം. വീണ്ടും ഒരു പ്രാവശ്യം കൂടി കഴുകി ഊറ്റിയെടുക്കാം. ഇനി താളിച്ചെടുക്കാം. ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പില, കടുക് പൊട്ടിച്ചെടുക്കാം. 2 വറ്റൽമുളക് കീറിട്ട് കൊടുക്കാം. വറ്റൽമുളക് ആയി വരുന്ന സമയത്ത് ഈ കപ്പ പുഴുക്കും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മളെ കപ്പ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഈ മഴക്കാലത്തൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കട്ടൻ ചായയും കപ്പപ്പുഴുക്കും. അതും ഉള്ളി കാന്താരി മുളക് ചമ്മന്തിന്റെ കൂടെ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. Bye bye, thank you.